എറണാകുളം ജില്ലയിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്ത് മാസം 10 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെ വരുമാനം ലഭിക്കുന്ന പ്രീമിയം ഹോട്ടൽ ബിൽഡിംഗ് വിൽപ്പനയ്ക്ക്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ല രീതിയിൽ വരുമാനം ലഭ്യമാകുന്ന commercial building, hotel, daily rental അപ്പാർട്ട്മെന്റുകൾ എന്നിവയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടുക. ലഭ്യമായിട്ടുള്ള പ്രോപ്പർട്ടികളിൽ നിന്നും ഏറ്റവും മികച്ചത് പ്രോപ്പർട്ടി അനലൈസിംഗ് മെത്തേഡിലൂടെ കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന പ്രീമിയം ഹോട്ടൽ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. 27 സെന്റിൽ 35 റൂമുകൾ ഉൾപ്പെടെ 15,500 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ ബിൽഡിംഗ്. നിരവധി ഡെവലപ്മെന്റ് വർക്കുകളാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ സമീപത്ത് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മികച്ചൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടിയാണ് ഈ ബിൽഡിംഗ്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ വികസനവും ഒപ്പം കൊച്ചിൻ സ്പോർട്സ് സിറ്റിയുമാണ് ഇവിടെ വരാൻ പോകുന്നത്. കൊച്ചിൻ സ്പോർട്സ് സിറ്റിയിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് BCCI അംഗീകാരം ലഭിച്ചത് നിങ്ങൾ അറിഞ്ഞു കാണും. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഡെവലപ്മെന്റ് വർക്കുകളാണ് വരും വർഷങ്ങളിൽ ഈ ഒരു ഭാഗത്ത് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത്തരം ഇൻവെസ്റ്റ്മെന്റുകൾ മികച്ച രീതിയിലുള്ള ക്യാപിറ്റൽ അപ്രീസിയേഷനും നേടിത്തരുന്നതാണ്. ഹോട്ടലിന്റെ വിശേഷങ്ങളിലേക്ക് മടങ്ങി വരാം. മൊത്തം 35 റൂമുകളാണ് ഇവിടെയുള്ളത്. സിംഗിൾ ബെഡ്റൂമുകളും ഡ്യുവൽ ബെഡ്റൂമുകളും ഡോർമെട്രിയുമെല്ലാം ഇവിടെ ലഭ്യമാണ്. ഒരു ഭാഗത്തായി സ്വിമ്മിംഗ് പൂൾ നൽകിയിരിക്കുന്നു. ചെറിയൊരു റെസ്റ്റോറന്റ് സംവിധാനവും ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ശതമാനം റൂമുകൾ ഓൺലൈൻ ബുക്കിംഗ് കമ്പനികൾക്കും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും ഫിക്സ്ഡ് ആയ ഒരു ഇൻകം ഉറപ്പുവരുത്താവുന്നതുമാണ്. മാസം 10 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെ നിലവിൽ ഇവിടെ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ റിട്ടേൺ ഇത്തരം ഹോട്ടലുകളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന 35 റൂമുകളുള്ള 15,500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഹോട്ടൽ ബിൽഡിംഗിന് പ്രതീക്ഷിക്കുന്ന വില 15 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഇത്തരത്തിൽ മികച്ച രീതിയിൽ വരുമാനം ലഭിക്കുന്ന പ്രോപ്പർട്ടികളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.